നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യം കാത്തിരുന്ന, ആരാധകർ ഏറെ നേരമായി കാത്തിരുന്ന ആ INDIAN TEAM, നമ്മുടെ സ്വന്തം അഭിമാനമായ INDIAN TEAM ജന്മനാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വിരുന്നൊക്കെ തന്നെ അവർക്കുണ്ട്. എന്തായാലും 2020 ലോകകപ്പിൽ വിജയികളായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ആവേശോജ്വലമായ സ്വീകരണം. ഇന്ത്യൻ ടീമിനെ സ്വീകരിക്കാൻ നൂറുകണക്കിന് ആരാധകരാണ് ഡൽഹി വിമാനത്താവളത്തിന് മുന്നിൽ തടിച്ചുകൂടിയത്. AIC 24 WC Air India Champions 24 World Cup എന്നാണ് ചാർട്ടേഡ് വിമാനത്തിലാണ് ലോക ചാമ്പ്യന്മാർ എത്തിയത്. ITC Maurya ഹോട്ടലിലേക്കാണ് ടീം പോകുന്നത്. ടീമിന് കനത്ത സുരക്ഷയൊരുക്കാൻ CRPF ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ടീമിനെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ 2 ബസ്സുകളാണ് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 6:57, അതായത് അല്പസമയം മുൻപാണ് താരങ്ങൾ വിമാനത്താവളത്തിൽ നിന്ന് എത്തിയത്. വിമാനത്താവളത്തിൽ നിന്ന് ഇവർ ബസ്സുകളിലേക്ക് കയറിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളടക്കം നിരവധി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കനത്ത സുരക്ഷയും താരങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ള. CRPF ജവാന്മാർ തടിച്ചുകൂടുന്ന കാഴ്ചയടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആരാധകരെ നിയന്ത്രിക്കുന്നതുമുണ്ട്. ആർപ്പുവിളികളും ആരവങ്ങളുമായി നിരവധി അനവധി ആളുകളാണ് തടിച്ചുകൂടിയത്. 6:57-ന് എത്തുമെന്ന് കരുതിയെങ്കിലും ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടി തന്നെ ആരാധകർ ഇവിടെ എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. Virat kohli യാണ് ആദ്യം പുറത്തെത്തിയത്. ആരാധകർ ടീമിനായി ആവേശത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നാലെ ഓരോ താരങ്ങളായി പുറത്തെത്തി ബസ്സിലേക്ക് കയറി. നിർണായക ക്യാച്ച് എടുത്ത സൂര്യകുമാർ യാദവ് പുറത്തെത്തിയപ്പോഴും വലിയ രീതിയിൽ കരയാഘോഷം മുഴങ്ങുകയുണ്ടായി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ സുരക്ഷ ഒരുക്കുന്ന സേനാ അംഗങ്ങളുടെ അടക്കം നിരവധി ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ടീം അംഗങ്ങൾക്ക് രാവിലെ 11-ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ സ്വീകരണം നൽകും. ഇതിനുശേഷം വൈകിട്ടോടെ ടീം മുംബൈയിൽ എത്തും. വൈകിട്ട് 5-ന് മുംബൈയിലെ നരിമാൻ പോയിന്റിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയം വരെ തുറന്ന ബസ്സിൽ ടീം ലോകകപ്പ് ട്രോഫിയുമായി പരസ്യ പ്രകടനം നടത്തും. പിന്നാലെ രാത്രി 7-ന് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ടീമുകൾക്കുള്ള സമ്മാനത്തുക കൈമാറുമെന്നും ഈ BCCI secretary Jay Shah അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ചുഴലിക്കാറ്റും മോശം കാലാവസ്ഥയും മൂലം ഈ ബാർബഡോസിൽ കുടുങ്ങിയ ടീമിന്റെ യാത്ര വൈകുകയായിരുന്നു. ടീം അംഗങ്ങളും സ്പോർട്സിംഗ് സ്റ്റാഫും അടക്കം 70 പേരടങ്ങുന്ന സംഘത്തെ തിരികെ എത്തിക്കാൻ BCCI air ഇന്ത്യയുടെ പ്രത്യേക വിമാനം അയക്കുകയായിരുന്നു. BCCI president Roger Binny, secretary Jay Shah എന്നിവരും ടീമിനൊപ്പം ഉണ്ടായിരുന്നു. ഫൈനൽ വിജയത്തിന് ശേഷം ജൂൺ 30-ന് ന്യൂയോർക്ക് ദുബായ് വഴി നാട്ടിലേക്ക് മടങ്ങാനായിരുന്നു ഇന്ത്യൻ ടീമിന്റെ പദ്ധതി. എന്നാൽ ശക്തമായ ചുഴലിക്കാറ്റ് മൂലം ബാർബഡോസിൽ വിമാനത്താവളം അടച്ചിട്ടതോടുകൂടി ടീമിന്റെ യാത്ര മുടങ്ങുകയായിരുന്നു. തുടർന്നാണ് പ്രത്യേക വിമാനത്തിൽ ഇവരെ നാട്ടിലെത്തിക്കാൻ BCCI തീരുമാനിച്ചത്. ബാർബഡോസിലെ കെൻഡിങ്ടൺ ഓവലിൽ ദക്ഷിണാഫ്രിക്കയിൽ 7 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. അവസാന ഓവറിൽ ഡേവിഡ് മില്ലറെ പുറത്താക്കാൻ സൂര്യകുമാർ യാദവ് എടുത്ത ഉജ്ജ്വല ക്യാച്ചും ഇന്ത്യൻ വിജയത്തിന് നിർണായകമാവുകയായിരുന്നു.